പ്രേമം സിനിമയുടെ പകർപ്പ് ചോർന്ന സംഭവത്തിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്തു. കൊല്ലം സ്വദേശികളായ വിദ്യാർത്ഥികൾക്ക് പകർപ്പ് കൈമാറിയെന്ന് കരുതുന്നവരെയാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. സിനിമയുടെ സെൻസർ ചെയ്ത പകർപ്പ് കൈകാര്യം ചെയ്തിരുന്ന അണിയറ പ്രവർത്തകനെ വീണ്ടും ചോദ്യം ചെയ്തേക്കും. കൂടുതൽ സാങ്കേതിക പരിശോധനകൾ നടത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്.
പ്രേമം സിനിമയുടെ പകർപ്പ് ഇന്റർനെറ്റിൽ ആദ്യം അപ്ലോഡ് ചെയ്ത വിദ്യാർത്ഥിക്കും സഹായികൾക്കും പതിപ്പ് എത്തിച്ചു നൽകിയെന്ന് സംശയിക്കുന്നവരെയാണ് ചോദ്യം ചെയ്തത്. Anti piracy cell D Y S P M ഇക്ബാലിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഇവരെ സഹായിക്കാനായി കൊല്ലത്ത് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച സംഘവും ഒത്തുചേർന്ന് അന്വേഷണ പുരോഗതി വിലയിരുത്തുകയുമുണ്ടായി. പല കൈമറിഞ്ഞാണ് വിദ്യാർത്ഥികൾക്ക് പകർപ്പ് ലഭിച്ചതെന്നാണ് അന്വേഷണത്തിൽ മനസ്സിലായത്. മറ്റാരുടെയും പ്രേരണയിലല്ല ഇത് ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്തതെന്നും അന്വേഷണ സംഘം കരുതുന്നു. പകർപ്പ് എവിടെ നിന്നാണ് ചോർന്നതെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ സാങ്കേതിക പരിശോധനകൾ വേണ്ടിവരും. വേണ്ടി വന്നാൽ ഹൈദരാബാദിൽ നിന്നുള്ള വിദഗ്ധ സംഘത്തിന്റെ സേവനം തേടാനും ആലോചിക്കുന്നുണ്ട്. സെൻസർ ചെയ്ത പകർപ്പ് കൈകാര്യം ചെയ്തിരുന്ന സിനിമയുടെ ഒരു അണിയറ പ്രവർത്തകനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നും സൂചനയുണ്ട്. ഇയാളെ മുൻപ് രണ്ട് തവണ ചോദ്യം ചെയ്തിരുന്നു. ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ പരിശോധനയ്ക്കായി പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. REPORTER, Thiruvananthapuram.